നമസ്കാരം. ഭാരതീയ രാഷ്ട്രീയത്തിൽ വലിയൊരു ചർച്ചയ്ക്ക് തിരികൊളുത്തിരിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ചരിത്രപരമായ ഒരു മാറ്റം, ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യയിലെ ഗ്രാമീണ വികസനത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വിപ്ലവകരമായ നീക്കം. നമ്മൾ ഇത്രയും കാലം കണ്ട തൊഴിലുറപ്പ് പദ്ധതി ഇനി ചരിത്രമാകാൻ പോവുകയാണ്. എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പര്യായമായി മാറിയ പഴയ സംവിധാനങ്ങൾ പൊളിച്ചെഴുതിക്കൊണ്ട് വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് ഗ്രാമങ്ങളെ കൈപിടിച്ചുയർത്താൻ വേണ്ടി VB Gramji എന്ന പുതിയ പദ്ധതി അവതരിക്കപ്പെട്ടിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ മാറ്റം? എന്തിനു വേണ്ടിയാണ് പ്രതിപക്ഷം പാർലമെന്റിൽ ഇത്രത്തോളം ഇതിനെതിരെയായിട്ട് ആക്രോശിക്കുന്നത്? കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾ ഈ പദ്ധതിയെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പദ്ധതിക്ക് പിന്നിലെ മോദി സർക്കാരിന്റെ മാസ്റ്റർ പ്ലാൻ എന്താണ്? നമുക്ക് ഈ വീഡിയോയിലൂടെ ഈ ഒരു കാര്യങ്ങളെ പറ്റി വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. വീഡിയോ മുഴുവനായും കാണുക, കാരണം ഇത് നിങ്ങളുടെയും നിങ്ങളുടെ നാട്ടിലെയും വികസനത്തെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. വീഡിയോയിലേക്ക്. അതെ, ഭാരതത്തിലെ ഗ്രാമീണ മേഖലയുടെ മുഖച്ഛായ മാറ്റാൻ പോകുന്ന, അഴിമതിയുടെ വേരിറക്കാൻ പോകുന്ന ഒരു സ്ഫോടനാത്മകമായ തീരുമാനം മോദി സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും കാലം കണ്ട തൊഴിലുറപ്പ് പദ്ധതി ഇനി ചരിത്രമാകുന്നു. പകരം വരുന്നത് VB Gramji എന്ന വിപ്ലവകരമായിട്ടുള്ള ഒരു മിഷനാണ്. വെറും ഒരു പേരുമാറ്റമല്ല ഇത്, മറിച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിരുന്ന ഒരു സംവിധാനത്തെ ഡിജിറ്റലായി പൂട്ടിയിടാനുള്ള നീക്കമാണ്. എന്താണ് ഈ ബില്ലിൽ ഒളിഞ്ഞിരിക്കുന്നത്? കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് ഈ മാറ്റത്തെ പേടിക്കുന്നത്? ഒളിച്ചു വെക്കാൻ പലതുമുള്ളവർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കാണുക. വരാനിരിക്കുന്നത് ഗ്രാമീണ ഭാരതത്തിന്റെ ഡിജിറ്റൽ യുഗമാണ്. ഒന്ന് കാര്യമായി ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ 20 വർഷമായി നടന്നു വരുന്ന തൊഴിലുറപ്പ് പദ്ധതിയുടെ ഇന്നത്തെ അവസ്ഥ എന്താണ്? കുഴിയെടുക്കുന്നു, പണമെടുക്കുന്നു, വീണ്ടും കുഴിയടയ്ക്കുന്നു. ഇതായിരുന്നു പലയിടത്തെയും രീതി, അല്ലെ? ചിരിക്കേണ്ട, അതുപോലെ തന്നെ ദേഷ്യപ്പെടുകയും വേണ്ട. ഇതാണ് സത്യം. കോൺഗ്രസ് ഭരണകാലത്ത് കൊണ്ടുവന്ന ഈ ഒരു പദ്ധതി അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും പര്യായമായി മാറി. പലർക്കും തൊഴിലുറപ്പ് എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, അവിടെ പോയി വെറുതെ ഇരുന്നാൽ മതിയല്ലോ. പല സംസ്ഥാനങ്ങളിലും നടന്ന ഓഡിറ്റുകളിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. മരിച്ചുപോയ ആളുകളുടെ പേരിൽ പണം മാറുന്നുണ്ട്, ജോലിക്ക് വരാത്തവർക്ക് കൂലി നൽകുന്നുണ്ട്. എന്തിനധികം പറയുന്നു, ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ വരെ വ്യാജരേഖകൾ ചമച്ച് ഭാരതീയന്റെ നികുതി പണം തട്ടിയെടുക്കുകയാണ്. ഈ തട്ടിപ്പുകൾക്ക് കുടപിടിക്കുന്നത് പ്രാദേശിക തലത്തിലുള്ള ചില രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരുമാണ്, പോക്കറ്റിൽ ക്യാഷ് വീഴുന്നതുകൊണ്ട്. ഈ അഴിമതിയുടെ ലൈഫ് ലൈൻ മുറിക്കാൻ വേണ്ടിയാണ് മോദിജി ഇപ്പോൾ തയ്യാറെടുത്തിരിക്കുന്നത്. മോദി സർക്കാർ ഈ ശൈത്യകാല സമ്മേളനത്തിൽ അവതരിപ്പിച്ച പുതിയ ബില്ലിന്റെ പേര് VB Gramji, Viksit Bharat Guarantee for Rozgar and Ajeevika Mission. അപ്പോൾ ഇതാണ് ഇതിന്റെ മുഴുവൻ പേര്. ഇത് കേവലം ഒരു കൂലി കൊടുക്കൽ പദ്ധതിയല്ല, 2047-ഓടെ ഇന്ത്യയെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രധാനപ്പെട്ട ചുവടുവെപ്പാണ്. ഇതിലെ പ്രധാന മാറ്റങ്ങൾ നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. 100-ൽ നിന്ന് 125 ദിവസത്തിലേക്ക് പണി, അതായത് സാധാരണക്കാരായ തൊഴിലാളികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാൻ വേണ്ടി തൊഴിൽ ദിനങ്ങൾ 125ആയി ഉയർത്തി. ഇത് തൊഴിലാളികളോടുള്ള മോദി സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. ഡിജിറ്റൽ ആൻഡ് ബയോമെട്രിക് ഐഡന്റിറ്റി, ഇനി മുതൽ കളി നടക്കില്ല. അതായത് പുതിയ രജിസ്ട്രേഷൻ പൂർണ്ണമായും ഡിജിറ്റൽ ആയിരിക്കും.
ആധാർ അധിഷ്ഠിത ബയോമെട്രിക് പരിശോധനയിലൂടെ മാത്രമേ പണം നൽകൂ. ഇതുവഴി വ്യാജന്മാരെയും നുഴഞ്ഞുകയറ്റക്കാരെയും പൂർണ്ണമായും പുറത്താക്കാൻ സാധിക്കും. ഇനി അർഹതയുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം പണം ലഭിക്കുന്ന സുതാര്യമായ രീതി. ISROയും AIയും കാവലിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ അതിശയം തോന്നാം. ഓരോ ഗ്രാമത്തിലും പദ്ധതികൾ ഇനി ISROയുടെ യുക്തിധാര എന്ന സാറ്റലൈറ്റ് സംവിധാനം വഴി നിരീക്ഷിക്കും. ഒരു സ്ഥലത്ത് ഒരു കുളം കുഴിച്ചാൽ അതിന്റെ ജിയോ ടാഗിംഗ് നടക്കും. അടുത്ത തവണ അവിടെ പണി നടന്നതായി കാണിക്കാൻ പറ്റില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഡാറ്റ വിശകലനം ചെയ്യുന്നതിലൂടെ ഫണ്ട് വെട്ടിപ്പ് അസാധ്യമാകും. നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു വികസനത്തെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണ്ടേ അല്ലേ? നമ്മുടെ നാട്ടിലെ കർഷകർ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയാണ് വിളവെടുപ്പ് കാലത്ത് തൊഴിലാളികളെ കിട്ടാത്ത അവസ്ഥ. തൊഴിലുറപ്പ് പണിയുള്ളത് കൊണ്ട് പലരും കൃഷിപ്പണിക്ക് വരാൻ മടിക്കുകയാണ്. ഇത് കാർഷിക മേഖലയെ തളർത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ മോദി സർക്കാർ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് വിതയ്ക്കുന്ന കാലത്തും കൊയ്ത്തുകാലത്തും തൊഴിലുറപ്പ് പദ്ധതി താൽക്കാലികമായി നിർത്തിവെക്കാനായി സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുകയാണ്. ഈ സമയത്ത് തൊഴിലാളികൾക്ക് കൃഷിയിടങ്ങളിൽ ജോലി ചെയ്യാം, കർഷകർക്ക് കൃത്യസമയത്ത് വിളവെടുക്കാം. ഇത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഇരട്ടിയാക്കി ശക്തിപ്പെടുത്തും. ഇവിടെയാണ് രാഷ്ട്രീയ നാടകങ്ങൾ തുടങ്ങുന്നത്. കേരളം ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ ഈ ബില്ലിനെ നഖശിഖാന്തം എതിർക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഉത്തരവാദിത്തം. പുതിയ നിയമപ്രകാരം പദ്ധതി ചെലവിന്റെ 40% സംസ്ഥാനങ്ങൾ ഇനി വഹിക്കണം. ഇതുവരെ 100% കേന്ദ്രമായിരുന്നു നൽകിയിരുന്നത്. ഇവിടെയാണ് കേരള സർക്കാരിന്റെ കഴിവുകേട് തുറന്നു കാട്ടുന്നത്. സംസ്ഥാന ഖജനാവ് കാലിയാണ്, ശമ്പളം കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് ഇവിടുത്തെ ഭരണം. 40% വിഹിതം നൽകേണ്ടി വരുമെന്ന് കേൾക്കുമ്പോൾ അവർക്ക് പേടിയാണല്ലോ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കേന്ദ്രം നൽകുന്ന പണം വാങ്ങി അഴിമതി നടത്താനും സ്വന്തം ഇഷ്ടപ്രകാരം വിനിയോഗിക്കാനും എളുപ്പമാണ്. എന്നാൽ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കേണ്ടി വരുമ്പോ സംസ്ഥാനങ്ങൾ കൂടുതൽ ജാഗ്രത കാണിക്കും. പണം എങ്ങോട്ട് പോകുന്നു എന്ന് അവർക്ക് കൃത്യമായി പരിശോധിക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഭയക്കുന്നവരാണ് മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് എന്ന് നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാമല്ലോ. പഴയ പദ്ധതി വെറുതെ കുഴിയെടുക്കലായിരുന്നെങ്കിൽ പുതിയ ബില്ലിൽ അത് ഗ്രാമങ്ങളിൽ സ്ഥിരമായ ആസ്തികൾ നിർമ്മിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളെയൊക്കെ മാറ്റും. പഞ്ചായത്തുകൾ സമർപ്പിക്കുന്ന പദ്ധതികൾ പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാനുമായി ബന്ധിപ്പിക്കുകയും ചെയ്യും. ഗ്രാമത്തിലെ റോഡുകൾ, പാലങ്ങൾ, ചെറുകിട ജലസേചന പദ്ധതികൾ എന്നിവയെല്ലാം തന്നെ രാജ്യത്തിന്റെ വലിയ വികസന ലക്ഷ്യങ്ങളുമായി കോർത്തിണക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലൂടെ നമ്മുടെ ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തരാകും. കോൺഗ്രസ് കാലത്തെ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും അവശിഷ്ടങ്ങൾ ഓരോന്നായും തൂത്തെറിയുകയാണ് മോദി സർക്കാർ. പദ്ധതികളുടെ പേര് മാറ്റുന്നത് ഗാന്ധിജിയെ അപമാനിക്കാനല്ല, അതിനെക്കുറിച്ച് ചിന്തിച്ച് വ്യാകുലപ്പെടുന്നവരുമുണ്ട്. മറിച്ച് വികസിത് ഭാരതം എന്ന പുതിയ ലക്ഷ്യത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ വേണ്ടിയാണ്. പഴയ കുപ്പിയിൽ പുതിയ വീഞ്ഞ് നിറയ്ക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്, മറിച്ച് കുപ്പിയും വീഞ്ഞും ഒക്കെ മാറ്റി ഗുണമേന്മയുള്ളതാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കേരള സർക്കാർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ വീണു പോകുന്നവർ ഇഷ്ടം പോലെയുണ്ട്.
അത് കേട്ട് വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കുക. തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടില്ല, മറിച്ച് 25 ദിവസം അധികം ലഭിക്കും. പണം മുടങ്ങില്ല, മറിച്ച് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ കൃത്യമായി അക്കൗണ്ടിലെത്തും. തടസ്സപ്പെടുന്നത് അഴിമതിക്കാരുടെ വരുമാന മാർഗമാണ്. നിങ്ങൾ അഴിമതി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണം, അല്ലാത്തവർ ഇവിടെ അഭിമാനിക്കണം. വികസിത ഭാരതം എന്നത് വെറും ഒരു വാക്കല്ല, അത് നടപ്പിലാക്കാൻ പോകുന്ന ഇതുപോലുള്ള കടുത്ത തീരുമാനങ്ങൾ എടുത്തേ മതിയാകൂ. അഴിമതിയുടെ വേരറുത്ത് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സുതാര്യത ഉറപ്പാക്കുന്ന മോദി സർക്കാരിന്റെ ഈ നീക്കം ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന ഒന്നാണ്. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ഈ ഡിജിറ്റൽ യുഗത്തിൽ അധികകാലം ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. എത്രയാണെന്ന് വെച്ചിട്ടാണ് കട്ടെടുക്കുക? ഡിജിറ്റലൈസേഷൻ ആക്കി കഴിഞ്ഞാൽ കട്ടെടുക്കാനാകില്ലല്ലോ. കേന്ദ്രം പണം നൽകുന്നില്ല എന്ന് പറയുമ്പോൾ 125 ദിവസമായി ജോലി വർദ്ധിപ്പിച്ചത് എന്തുകൊണ്ടാരും കാണുന്നില്ല? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മോദി സർക്കാരിന്റെ ഈ വിപ്ലവകരമായ മാറ്റത്തെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? കേരള സർക്കാർ ഈ പദ്ധതിയിൽ നിന്നും മാറി നിൽക്കുന്നത് സംസ്ഥാനത്തെ തൊഴിലാളികളോട് ചെയ്യുന്ന വഞ്ചനയല്ലേ? എന്തായാലും ഇതിൽ നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി. News desk IBN Malayalam.